athmamithram, യേശുയൻ athmamithram, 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 യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാകട്ടെ. സഭയെന്ന ലഘുനിമിഷ പഠനത്തിലെ 69-ാമത്തെ പാഠത്തിലേക്ക് വരിക. 68-ാമത്തെ പാഠത്തിലെ ഉപദേശത്തിൻ്റെ ചില പൊരുളുകൾ ഞാൻ പറയുകയുണ്ടായി. അവയെ തുടർന്ന് സഭ സ്ഥാപിക്കുന്നതിന് മുമ്പ് കർത്താവ് സൂക്ഷിപ്പാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇവ സൂക്ഷിക്കാതിരുന്നാൽ വരുന്ന വിപത്തും കൂടെ ചേർത്ത് പറഞ്ഞിട്ട് അടുത്ത ഉപദേശത്തിലേക്ക് വരുന്നതാണ്. ഇതും കർത്താവ് പറഞ്ഞിട്ടുള്ള ഉപദേശ കാര്യങ്ങളാണ്. ആ പറഞ്ഞത് സഭാസ്ഥാപനത്തിന് മുമ്പേ തന്നെ കർത്താവ് പ്രസ്താവിക്കുക. സഭ എന്ന വാക്ക് കർത്താവ് പ്രസ്താവിക്കുന്നതിന് തൊട്ട് മുമ്പ് അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 5 മുതൽ 12 ഭാഗത്ത് ഒന്നാമതായി സൂക്ഷിപ്പാൻ പറഞ്ഞത് പരീശന്മാരുടെയും സാധൂക്കരുടെയും പുളിച്ച മാവിനെയാണ്. ഇതിൻ്റെ വ്യാഖ്യാനം താഴെ കൊടുത്തിട്ടുണ്ട്. അത് ദുരുപദേശമാണ്. പരീശന്മാരുടെയും സാധൂക്കരുടെയും പുളിച്ച മാവാണ്. അതിൻ്റെ അതേ കാര്യം തന്നെ സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം ഒന്നാമതായി നേരിട്ടതും ഈ ഇതേ പ്രശ്നം തന്നെയാണ്, ഈ ദുരുപദേശം. ഒരു കർത്താവിന് നേരെ കള്ളസാക്ഷ്യം പറഞ്ഞതും ഈ ദുരുപദേശത്തെയാണ്. കർത്താവ് മത്തായി സുവിശേഷം 28:11-15 യേശുവിൻ്റെ പുനരുത്ഥാനത്തെ തെറ്റിക്കുന്നതായിട്ടുള്ള ഉപദേശമാണ് അവരാദ്യം കൊണ്ടുവന്നത്. അവൻ ഉയർത്തെഴുന്നില്ല, അതിന് പണം ചെലവ് ചെയ്തു. ദുരുപദേശക്കാരൊക്കെ പണം ചെലവഴിച്ചാണ് ദുരുപദേശം വ്യാപരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരൊന്നാമത് പരീശന്മാർ കൊണ്ടുവന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെയാണ്. അതിനെ തടുക്കുവാൻ പണം കൊടുത്ത കാര്യമാണ്. ഈ രണ്ടാമത് അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൽ മുഴുവനും കാണുന്ന ഭാഗം പരീശന്മാരുടെ ദുരുപദേശമാണ്. 1 കൊരിന്ത്യർ 15:17 കാണുന്ന സാധൂക്യരുടെ ദുരുപദേശമാണ്. പുനരുത്ഥാനം ഇല്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നു. അവിടെ പരീശന്മാർ രക്ഷയ്ക്ക് പരിച്ഛേദന ആവശ്യമാണെന്ന് ദുരുപദേശം കൊണ്ടുവന്നു. അപ്പോൾ അതിനെയാണ് സൂക്ഷിപ്പാൻ കർത്താവ് പറഞ്ഞത്. അത് സഭയുടെ വളർച്ചയെ കാര്യമായി ബാധിക്കുകയുണ്ടായിട്ടുണ്ട്.
പരീശന്മാർ യേശുവിൻ്റെ മശിഹത്തെ ചോദ്യം ചെയ്തു. അതും ഉപദേശമായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യുന്നവർ അന്നുണ്ടായിരുന്നു. യേശു നസ്രയത്തിൽ നിന്ന് വന്നവനാണ്, താൻ മശിഹയല്ലെന്ന്, ക്രിസ്തു അല്ലെന്നൊക്കെ പറഞ്ഞ് വാദിച്ച സമയമുണ്ട്. യോഹന്നാൻ 7:41 മുതൽ 42 വരെ 52 വരെയുള്ള ഭാഗത്ത് നോക്കിയാൽ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തെ, മശിഹത്വത്തെ, അഥവാ ക്രിസ്തു അല്ല അവൻ കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞ ദുരുപദേശം. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിലെ പ്രസംഗത്തിൽ തന്നെ യേശു തന്നെ മശിഹ അഥവാ അതുപോലെ തന്നെ ഈ കാര്യങ്ങളുടെ തുടർമാനമായിട്ട് നമ്മൾ നോക്കിയാൽ സ്തെഫാനോസിൻ്റെ ഒന്നാം ഘട്ട പ്രസംഗത്തിൽ മശിഹ അഥവാ ക്രിസ്തു തന്നെയാണ് തെളിയിക്കുന്നതായിരുന്നു പ്രസംഗ വിഷയം. അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായത്തിൽ സ്തെഫാനോസിൻ്റെ പ്രസംഗ വിഷയം അതായിരുന്നു. ശൗൽ മുമ്പ് മാനസാന്തരപ്പെട്ട ശേഷം യേശു തന്നെയാകുന്നു ക്രിസ്തു എന്ന് അധികം തെളിയിക്കുന്നതായിരുന്നു. ആ ഭാഗം നോക്കിയാൽ അറിയാം. അപ്പോസ്തലപ്രവൃത്തി 9:19, 20, 22 ഭാഗത്ത് അപ്പൊല്ലോസ് അലക്സാന്ദ്രിയയിൽ നിന്ന് അപ്പോസ്തലപ്രവൃത്തി 19-ാം അധ്യായത്തിൻ്റെ 20, 22 ഭാഗത്ത് അലക്സാന്ദ്രിയക്കാരനായ അപ്പൊല്ലോസ് അഗല്യാവിൻ്റെയും പ്രിസ്കല്ലാവിൽ നിന്ന് ഉപദേശം ലഭിച്ച ശേഷം പിന്നെ ചെയ്തത് അപ്പോസ്തലപ്രവൃത്തി 18:27, 29. നോക്കുക, ഇത് തെളിയിക്കുന്നത് യേശുക്രിസ്തു കർത്താവ്, യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിച്ചു. മത്തായി സുവിശേഷം എഴുതേണ്ടി വന്നതും അത് യേശു തന്നെയാണ്, യേശു മശിഹയാണെന്ന് തെളിയിക്കുവാനായിട്ട് എഴുതിയതാണ്. ഹേരോദാവിൻ്റെ ദുരുപദേശമുണ്ട്. ക്രിസ്തുവിനെ നിസ്സാരനാക്കുന്നതായിരുന്നു തൻ്റെ ദുരുപദേശം. ശമരിയയുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നവനായിരുന്നു ഹേരോദാവ്. ശമരിയ സ്ത്രീ ക്രിസ്തുവിനോട് ചോദിച്ച കാര്യമുണ്ട്, നീ ഒരു യഹൂദനായിരിക്കും, ശമരിയക്കാരൻ നീ എന്നോട് വർഗീയവാദത്തിൻ്റെ ഒരു ഉറവിടം അവിടെ കണ്ടു. ഇത് പ്രത്യേകം മത്തായി സുവിശേഷം 26:13, 16 ഭാഗത്ത് നോക്കുമ്പോൾ, ലൂക്കോസ് 23:11 നോക്കുമ്പോൾ ഹേരോദാവ് യേശുവിനെ പരിഹസിച്ച് നിസ്സാരനാക്കുന്നതായിട്ട് കാണാം. മത്തായി 2:1 യേശുവിനെ കൊല്ലുവാൻ മഹാനായ ഹേരോദാവ് ആലോചിച്ചെങ്കിൽ തൻ്റെ മകനായ ഹേരോദാവ് അവനെ നിസ്സാരനാക്കി. അത് പരീശന്മാരുടെ അല്ലെങ്കിൽ സാധുക്ക് ഹേരോദ്യരുടെ ദുരുപദേശമാണ്. കർത്താവിനെ നിസ്സാരീകരിക്കുന്ന ജോലി, അല്ലെങ്കിൽ അവനെ കൊല്ലുവാൻ നോക്കുന്നു. സർവ അവയവ ഉപായത്തെ ചതിച്ചതുപോലെ തരം കിട്ടുന്നിടത്ത് ഉപദേശത്താൽ ക്രിസ്തുവിനെ സഭയിൽ നിന്ന് അവഹേളിക്കുന്ന, അല്ലെങ്കിൽ സഭാമധ്യത്തിൽ ക്രിസ്തുവിനെ അവഹേളിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. അപ്പോൾ അത് ഈ ദുരുപദേശമാണ്. അപ്പോൾ പരീശന്മാരുടെയും സാധുക്കളുടെ ഉപദേശവും അതുപോലെ ഹേരോദാവിൻ്റെ ദുരുപദേശം സൂക്ഷിച്ചുകൊള്ളണം എന്ന് കർത്താവ് ആ സഭ സ്ഥാപിക്കുന്നതിന് മുമ്പ് പറയുണ്ടായി. അത് ഒന്നാമത്തെ കാര്യം. അപ്പസ്തലന്മാരും തങ്ങളിൽ ആക്കി വയ്ക്കുന്നവരും അപ്പസ്തല ഉപദേശം അപ്പോസ്തലപ്രവൃത്തി 20:28 മുമ്പിൽ പറഞ്ഞു, സൂക്ഷിച്ചുകൊള്ളുവിനെന്ന് പറഞ്ഞു.
രണ്ടാമത്തെ കാര്യം, 5 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം സഭ നേതൃത്വത്തിൻ്റെ ഇടർച്ചയാണ്. ഇന്നും എന്നും സഭ, ഒന്നാമത് സഭ വൈഷമ്യത്തിലായത് ദുരുപദേശത്തിലാണ്. രണ്ടാമത് സഭയ്ക്കുള്ളിൽ കടന്നു വന്നൊരു കാര്യമാണ് ഇടർച്ച, സഭയുടെ നേതൃത്വത്തിൻ്റെ ഇടർച്ച. അത് എവിടെയാണ് വെളിപ്പെട്ട്? മത്തായി സുവിശേഷം 16:16-18 സഭയെക്കുറിച്ച് ആദ്യം പറഞ്ഞത് പത്രോസിനോടാണ്. അതേ പത്രോസ് തന്നെ, അതേ ആരോടാണ് സഭയെക്കുറിച്ച് പറഞ്ഞുവോ അതേ പത്രോസ് തന്നെ ഒന്നാമത്തെ ഇടർച്ചക്കാരനായി. നേതൃത്വത്തിൻ്റെ ഇടർച്ച, ഒന്നാമത്തെ ഇടർച്ച നേതൃത്വത്തിനാണ്. അപ്പോൾ ഏത് മനുഷ്യനോടാണ് കർത്താവ് സഭയെക്കുറിച്ച് ആദ്യം പറഞ്ഞത്, അതേ മനുഷ്യനെ ദൈവം അതിൻ്റെ അടിസ്ഥാന കല്ലുകളിൽ ഒരാളായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ആ നേതൃത്വ നിരയിൽ നിന്ന് തന്നെ ഇടർച്ചയുണ്ടായി. ഈ ഇടർച്ച ഒഴിവാക്കാൻ കർത്താവിൻ്റെ ഉപദേശം രണ്ട് വിധത്തിലാണ്. ഒന്ന്, പത്രോസിനോട് പറഞ്ഞു, സാത്താനെ നീ എന്നെ വിട്ടുപോ. ഈ വാക്ക് കർത്താവിനെ പരീക്ഷിപ്പാനായിട്ട് അടുത്തു വന്ന സാത്താനോട് മൂന്നാം ഘട്ടത്തിലാണ് പറഞ്ഞുള്ളൂ. പക്ഷേ സഭയോടുള്ള ബന്ധത്തിൽ പത്രോസിനോട് ഒന്നാം ഘട്ടത്തിൽ പറഞ്ഞു. ഇടർച്ച കൊണ്ടുവന്ന ഒന്നാം ഘട്ടത്തിൽ പത്രോസിനോട് തന്നെ പറഞ്ഞു. രണ്ടാം ഘട്ടത്തെ ഉപദേശം, അതും രണ്ടാമത് ഘട്ടത്തിലെ അതിലെ ഉപദേശം എന്ന് പറഞ്ഞത് അതും വലിയവരോടാണ്. മത്തായി 18:6-7 അവിടെ പറഞ്ഞത്, ഈ ചെറിയവരിൽ ഒരുത്തനും ഇടർച്ച വരുത്തിയാൽ അവൻ ആ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിൽ ആഴത്തിൽ താഴ്ത്തിക്കളയാം. അവൻ തന്നെ അത് ചെയ്യണം. അത് സഹോദരനെ ഇടർച്ച ഹേതുവായി ലോകത്തിനയ്യോ കഷ്ടമെന്നാണ്. ഈ ഇടർച്ച ദൈവസഭയുടെ വളർച്ചയെയും ലോക സുവിശേഷീകരണത്തിന് ഏറ്റവും തടസ്സവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ആദ്യം മുതലേ ഉണ്ട്. സഭയ്ക്കകത്തെ ഇടർച്ച ആദ്യം തടുക്കുന്നത് ആരാധനയും രണ്ടാമത് സുവിശേഷ പ്രസംഗവും തടുക്കും. ഈ രണ്ട് കാര്യവും മുടങ്ങിയ സാത്താൻ സന്തുഷ്ടനായി. ദൈവത്തെ ആരാധിക്കാതിരിക്കുകയും സുവിശേഷം പറയാതിരിക്കുകയും ചെയ്യാൻ രണ്ട് കാര്യത്തിലാണ് സാത്താൻ ഏറ്റവും ഇഷ്ടം. ഈ രണ്ട് കാര്യവും സഭയ്ക്കകത്ത് നേതൃത്വത്തിൻ്റെ ഇടർച്ചയാൽ അന്നും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നതാണ് ഇടർച്ചയുണ്ടാക്കുന്നവൻ കഴുത്തിൽ തിരികല്ല് കെട്ടി തന്നെ തന്നെ സമുദ്രത്തിൽ എറിഞ്ഞു കളയണം. അല്ലാതെ അതിന് മധ്യസ്ഥതയൊന്നുമില്ല. ഇപ്പോൾ ഇടർച്ചയുണ്ടാക്കുന്നവരെ മധ്യസ്ഥത പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ഉപദേഷ്ടാക്കന്മാരും ഇത് മനസ്സിലാകണം. ഇടർച്ചയ്ക്ക് പരിഹാരം ആ ഇടർച്ച ഉണ്ടാക്കിയ ആൾ തന്നെ വരുത്തണം. താൻ തന്നെ കഴുത്തിൽ തിരികല്ല് കെട്ടി, ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സമുദ്രത്തിൽ എറിഞ്ഞു കളയേണ്ടതാണ്. അപ്പോൾ ഇത് വളരെ ആവശ്യമാണ്. ഇതേ കാര്യം തന്നെ ലൂക്കോസ് 17:1 മുതൽ 3 വരെ ഇക്കാര്യം പറയുന്നുണ്ട്. ഇന്നത്തെ സഭകൾ ഇടർച്ച വെച്ചുകൊണ്ട് പോകുന്ന സഭായോഗങ്ങൾ, വചനപഠനങ്ങൾ, അന്യോന്യം കൂട്ടായ്മ, അപ്പം നുറുക്കൽ, പ്രാർത്ഥന, സുവിശേഷ പ്രവർത്തനങ്ങളെല്ലാം മുടക്കുന്നത് ഇടർച്ചയാണ്. ആരുടെ ഇടർച്ച? നേതൃത്വത്തിൻ്റെ ഇടർച്ച. കർത്താവ് ഇതിന് മധ്യസ്ഥത പറഞ്ഞിട്ടില്ല. കാരണം ഇടർച്ച ഉണ്ടാക്കുന്നവൻ തന്നെത്താൻ അത് അവസാനിപ്പിക്കണം. അവൻ തന്നെയാണ് ഇടർച്ച പരിഹരിക്കേണ്ടത്, മറ്റൊരാളതിന് കൂട്ടുചേരേണ്ടതില്ല. പിന്നെ ഇത്തരം ഇടർച്ചകൾ പല സഭകൾ പിളർന്ന് സഭ ഉണ്ടാക്കുകയും അവിടെ അവർ പിളർന്നവർ ഇടർച്ചയുണ്ടാക്കി പിളർന്നവർ അവരുടെ പക്ഷത്തുള്ളവർ ചേർന്ന് സജീവമായി പോവുകയും ആദ്യമൊക്കെ മറ്റുള്ളവർ സഹകരിക്കാതിരിക്കുകയും പിന്നെ സഹകരിക്കുകയും ചെയ്യും. അങ്ങനെ ആ ഇടർച്ച അവസാനിക്കാതെ സഭകൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒത്തിരി സഭകൾ ബ്രദറുകാർക്കുണ്ട്. അത് വചനപരമല്ലെന്ന് മാത്രമല്ല, വളരെ അന്യായമാണ്. അപ്പോൾ അത് സൂക്ഷിക്കണമെന്ന് ആദ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇടർച്ചയാണ്. ഒന്ന്, നേതൃത്വ തലത്തിൽ ഇടർച്ച. നേതൃത്വം സാധാരണ സാധു വിശ്വാസികളോട് ഇടർച്ച കാണിച്ച് അവരെ അകറ്റുന്ന കാര്യം. മൂന്നാമത്തെ കാര്യം നേതൃത്വത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. മത്തായി 8:1 മുതൽ 3 വരെ ആരാണ് വലിയവൻ? ഇത് സഭയുടെ മുന്നോട്ടുള്ള പോക്കിനെ സാരമായി ബാധിക്കുന്നതാണ്. brethren ചിന്ത വലിയവനില്ല, എല്ലാവരും ഒരുപോലെ തുല്യരാണെന്നാണ്. എല്ലാവരും സഹോദരന്മാരാണ്. ഇതിനെ കർത്താവിൻ്റെ വാക്കാണ് പ്രത്യേകിച്ച് എടുക്കുന്നത്. മത്തായി സുവിശേഷം 23 കർത്താവ് പറഞ്ഞു, നിങ്ങൾ റബി എന്ന് പേരെടുക്കരുത്, നിങ്ങൾക്ക് പിതാവ് ഏകനേ ഉള്ളൂ, ദൈവം മാത്രമാണ്, നിങ്ങൾ നായകനെന്ന് പേരെടുക്കരുത്, ക്രിസ്തുവാണ് നായകൻ. ഈ കാര്യമാണ് എടുക്കുന്നത്. പക്ഷേ കർത്താവിടെ പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ സഹോദരന്മാരാണെന്ന് പറഞ്ഞു. നിങ്ങൾ താഴത്തെ വിവരണം അത് വലിയവനാണ്, വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണമെന്ന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വലിയവൻ ഇല്ലെന്നല്ല. അപ്പോൾ വലിയവനാകരുതെന്നാണ് പറഞ്ഞത്. വലിയവനുണ്ട്, വലിയവനാകുകയല്ല വേണ്ടത്, താഴ്ത്തുക എന്നുള്ളതാണ് അവിടുത്തെ ആവശ്യം. ഇതിൻ്റെ വ്യാഖ്യാനം ദൈവത്തിനും ക്രിസ്തുവിൻ്റെ നാമത്തിനും വരുത്തുന്ന മഹത്വം അത് എടുക്കാതിരിക്കുക. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ വലിയവരില്ലെന്ന് പറയുകയും വലിയവരാകുകയും മഹത്വം എടുക്കുകയും ചെയ്യുന്ന സാധാരണ നിലയാണ്. ദൈവത്തിന് കൊടുക്കുന്ന മഹത്വമൊക്കെ തങ്ങൾ തന്നെ, അമ്മ ഞാൻ നേരത്തെ പറഞ്ഞു, തൈര് കടന്നിട്ട് നെയ്യെടുക്കുന്ന പോലെ നെയ്യെടുക്കുന്ന മഹത്വം എടുക്കുന്ന പ്രസംഗങ്ങളും മഹത്വം എടുക്കുന്ന പാട്ടുകളും മഹത്വം എടുക്കുന്ന ശുശ്രൂഷകളും മഹത്വം എടുക്കുന്ന ദാനങ്ങളും ധാരാളം വർദ്ധിച്ചു വരികയാണ്. അത് ചെയ്യരുതെന്നാണ് കർത്താവ് പറഞ്ഞത്. ലൂക്കോസ് 22ലേക്ക് വരുമ്പോൾ 24 മുതൽ 27 ഒരു ഭാഗത്ത് കർത്താവ് പറഞ്ഞു, വലിയവനില്ലെന്നല്ല, വലിയവനുണ്ട്, അവൻ ഇളയവനെ പോലെയും നായകനുണ്ട്, അവൻ ശുശ്രൂഷിക്കുന്നവനെ ഇരിക്കേണ്ടതാകുന്നു. ക്രിസ്തു തത്വം അതാണ്. വലിയവനുണ്ട് എന്ന കാര്യം, ആ ഇളയവനെ പരിപാലിപ്പാൻ വലിയവൻ വേണം, നായകനുണ്ടെങ്കിലേ നടത്തിപ്പുള്ളൂ. ആയതിനാൽ കർത്താവ് ശുശ്രൂഷിക്കുന്നവനായിട്ടാണ് വെളിപ്പെട്ടത്. അപ്പോൾ മൂന്നാമത്തെ കാര്യം വലിയവൻ ആരാണെന്നുള്ളതാണ്. ഈ വലിയവൻ ഭാവം, ഈ കാര്യം ദൈവസഭയെ വല്ലാതെ ഉലച്ച് അതിൻ്റെ ഗതിക്ക് തടസ്സം വരുത്തിയിട്ടുണ്ട്. അത് വലിയ ദുഃഖകരമായ കാര്യമാണ്. ഇപ്പോഴും തുടരുകയാണ്. ആരാണ് വലിയവൻ? തങ്ങളിൽ ആരാണ് വലിയവൻ? ആരും വലിയവനാണെന്ന് താൻ പറയില്ല, വലിയവനായി ഭാവിക്കുകയും ആ വലിയ ഭാവം കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പ്രത്യേകം. നാലാമത്തെ കാര്യം ക്ഷമിക്കപ്പെടാത്ത കാര്യമാണ്. ക്ഷമിക്കാതെ ഇരിക്കുക. ഇന്നും അനേക കാര്യങ്ങൾ ക്ഷമിക്കപ്പെടാതിരിക്കുന്നുണ്ട്. ചിലർ പറയുന്നത് ഈ വിട്ടുകളയാനാണ്, ക്ഷമിക്കേണ്ട, അത് വിട്ടുകളഞ്ഞാൽ. അവിടെ കർത്താവ് വ്യക്തമായി പറഞ്ഞു, മത്തായി 18 സഭാചട്ടങ്ങൾ പറഞ്ഞു, സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീ അവന് മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധ്യം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ സഹോദരനെ നേടി. അല്ലാഞ്ഞാലും 2-3 സാക്ഷികളുടെ വാമൊഴിയാൽ കാര്യം ഉറപ്പാക്കേണ്ടത് രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക. അവരെയും കൂട്ടാക്കാഞ്ഞാൽ സഭയെ അറിയിക്കുക. ഈ സഭയെ അറിയിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അവൻ സഭയെയും കൂട്ടാക്കുന്നില്ല, ഈ പുറജാതിക്കാരൻ ചുങ്കക്കാരനെന്നിരിക്കട്ടെ, അവിടെ വിട്ടുകളയാന്നല്ല പറഞ്ഞ്. അവൻ അനുസരിക്കുന്നില്ലെങ്കിൽ, അവൻ അനുസരിക്കാതിരുന്നാൽ അവൻ പുറജാതിക്കാരൻ, അവനെ വിട്ടുകളയാണ്, നമ്മൾ വിട്ടുകളയല്ല എന്ന് പറഞ്ഞാൽ അവനോട് വിട്ടുകളയാന്ന് പറഞ്ഞ് എല്ലാം ക്ഷമിച്ചേര്. കർത്താവ് ക്രൂശിൽ വെച്ച് പറഞ്ഞല്ലോ, ഇവർ ചെയ്യുന്ന എന്തെന്ന് അറിയായികയാൽ ഇവിടെ ക്ഷമിക്കണം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ മനുഷ്യവർഗം രക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവരുടെയും പാപം കർത്താവ് ക്ഷമിച്ചില്ലേ. അത് പറഞ്ഞതിൻ്റെ അവിടെ പറഞ്ഞ കാര്യം, അവർ പാപികളായതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ആരാണെന്ന് അറിയാതെ അവർ ചെയ്ത കാര്യങ്ങൾ, അവർ ഇനി മാനസാന്തരപ്പെട്ട് കർത്താവിനെ വിശ്വസിക്കുമ്പോൾ കുത്തിയങ്കിലേക്ക് നോക്കുമ്പോഴാണ് അവർ മാനസാന്തരപ്പെടുന്നത്. അല്ലെങ്കിൽ കർത്താവിന് ക്രൂശിലേക്ക് വരുമ്പോഴാണ് അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അവരുടെ മേൽ കുറ്റം ചുമത്തരുതെന്ന് പറഞ്ഞ കാര്യം ക്ഷമിക്കുവാനുള്ള അവർക്ക് മാനസാന്തരത്തിന് ഇടം നൽകണമെന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അത് ഓർക്കേണ്ടതാണ്. പിന്നെ അവിടെ ആ പറഞ്ഞെടുത്ത് മത്തായി സുവിശേഷം 18-ൽ പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗ്ഗത്തിലും അഴിഞ്ഞിരിക്കും. ഈ കാര്യം തന്നെയാണ് യോഹന്നാൻ 20:20-21 പറഞ്ഞിരിക്കുന്നു. പിന്നെ പറഞ്ഞത്, ഭൂമിയിൽ വെച്ച് നിങ്ങൾ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ട സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും അവരുടെ നടുവിൽ ഞാനുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ പത്രോസ് അടുത്തു വന്ന്, കർത്താവ്, സഹോദരൻ എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം എത്ര വട്ടം? 7 വട്ടം മതിയോ എന്ന് ചോദിച്ചു. അതിന് കർത്താവ് പറഞ്ഞു, 7 അല്ല 70 വട്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞത് ഇങ്ങനെ, സഹോദരൻ എന്ത് ചെയ്താലും ക്ഷമിച്ചുകൊണ്ടിരുന്നാൽ മതി, പുള്ളി ക്ഷമിക്കണം, എന്ത് ചെയ്താലും സഹോദരൻ ചെയ്താൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഈ എന്ന് വിട്ടുകളയാന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നതാണ് ക്ഷമിച്ചാൽ മതി. ലൂക്കോസ് 17:3-4 നോക്കുക. അവിടെ പറഞ്ഞു, കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞ്, അവിടെ പറഞ്ഞതിങ്ങനെയാണ്, വിട്ടുകളയാന്നല്ല. അവിടുത്തെ ഉപദേശം ഇതാണ്. സമാധാന മാർഗ്ഗക്കാർ പറയുന്നത് വിട്ടുകളയാന്നാണ്. ദൈവം അത് പറയുന്നില്ല, കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല. നോക്കുക, ലൂക്കോസ് 17:3, സൂക്ഷിച്ചുകൊള്ളുക, സഹോദരൻ പിഴച്ചാൽ നീ അവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. 7 വട്ടം നിന്നോട് പിഴയ്ക്കുക, 7 വട്ടം മാനസാന്തരപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കുക. അവിടെ മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നവർ ക്ഷമിക്കാതിരിക്കുന്നതാണ് പാപം. അതവിടെയാണ് ഉപദേശം. മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കണം. അത് 7 വട്ടം അവൻ തെറ്റ് ചെയ്താലും 7 വട്ടം മാനസാന്തരം, 7 വട്ടവും ക്ഷമിക്കണം. വിട്ടുകളയുക എന്നുള്ളതല്ല. ഇത് ദൈവവചനം പറയുന്നതാണ്. ഈ നാലാമത്തെ കാര്യം, ഇങ്ങനെയുള്ള അനേക കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് ക്ഷമിക്കാതെ പോകുന്ന അനേക, ക്ഷമ ചോദിക്കാതെയും ക്ഷമിക്കാതിരിക്കുന്ന കാര്യം. ക്ഷമ ചോദിക്കുകയില്ല, വിട്ടുകളയാണ്. പിന്നെ അവൻ ക്ഷമ ചോദിക്കുന്നില്ല, വിട്ടുകളയുന്നവൻ ക്ഷമിക്കുന്നുമില്ല. ഈ രണ്ട് കുറ്റകൃത്യങ്ങൾ സഭയുടെ വളർച്ചയെ വളരെ ബാധിക്കുകയും ഐക്യതയെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത് ഉൾപ്പോരുണ്ടാക്കുകയും ഉൾവൈരാഗ്യം വെച്ച് അപ്പം നുറുക്കുകയും അതേ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അത് സമയം വരുമ്പോൾ ജഡം ഉയരുകയും ഇതൊക്കെ പിന്നെയും വിളിച്ചു പറയുകയും ചെയ്തു. ഇത് ഗുരുതരമായ സഭ വിമുഖതയ്ക്ക് പാപമാണ്. ഞാൻ 4 കാര്യങ്ങളാണ് ഇപ്പോൾ വേഗത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് ഈ 4 കാര്യങ്ങളും ഇപ്പോൾ സഭയ്ക്ക് ദോഷം ചെയ്യുന്നതാണ്. അന്ന് കർത്താവ് സൂക്ഷിക്കാൻ പറഞ്ഞതും സഭ സ്ഥാപിക്കുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞ കാര്യമാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദുരുപദേശങ്ങളെ ഇന്നും അന്നും കർത്താവ് പറഞ്ഞ പോലെ അതിനെ ചെറുത്ത് ഉപേക്ഷിക്കേണ്ടതാണ്. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, ആ ദുരുപദേശം പറഞ്ഞ 1 തീമോത്തിയോസ് 1:18 2 തീമോത്തിയോസ് 2:12-13 പറഞ്ഞ അലക്തന്തരും ആ കൂട്ടരും അവരെ കർത്താവ് അപ്പസ്തലൻ സാത്താനെ ഏൽപ്പിക്കുകയുണ്ടായി. അനന്യാസ് വഞ്ചന കാണിച്ചു. അനന്യാസ് പറയും അവരെ സഭാംഗത്തിൽ നീക്കിക്കളഞ്ഞു. ഒരു ദുഷ്ടൻ അതേ അപ്പൻ്റെ ഭാര്യ വെച്ചുകൊണ്ട് ദുർനടപ്പുകാരൻ അവനെ സഭയിൽ നീക്കിക്കളഞ്ഞു. ഇന്നും നീക്കിക്കളയാൻ നീക്കിക്കളയും, മാനസാന്തരപ്പെടുന്നതിനോട് ക്ഷമിക്കുകയും വിട്ടുകളയാതെ മാനസാന്തരപ്പെടുകയും ക്ഷമിക്കപ്പെടുകയും ചെയ്യുക. മാനസാന്തരപ്പെടാതെ വിട്ടുകളയുന്നത് പാപമാണ്. അങ്ങനെ ഞാൻ നീ ചെയ്തൊക്കെ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിന് ക്ഷമ അവന് ലഭിക്കുകയില്ല, ക്ഷമ ദൈവം അംഗീകരിക്കില്ല. മാനസാന്തരപ്പെട്ടിട്ട് ശേഷം അവനോട് ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ക്ഷമിക്കുകയും ചെയ്യണം. ഇതാണ് തിരുവെഴുത്തിന്റെ യഥാർത്ഥ സത്യം. ഇത് പാലിക്കുവാൻ ദൈവം ഈ നാളുകളിൽ ദൈവജനത്തിന്റെ ഇടവരട്ടെ. കാര്യകാരി സഹിതം വചനപരമാണ് ഞാൻ പറഞ്ഞത്. ദൈവജനം അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമേ, അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയെ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.